بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെയും നമ്മുടെ കുടുംബങ്ങളുടെയും ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദൂരീകരിച്ചു തരട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെയും അവരുടെയും എല്ലാ നല്ല മുറാദുകളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലികളിൽ, കുടുംബങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, മാരകമായ രോഗങ്ങളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അറ്റാക്കിനെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും ഞങ്ങളെയും കുടുംബങ്ങളെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. രോഗികളായ ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, ഞങ്ങളെ മഹല്ലത്തിൽ സുഖമില്ലാതിരിക്കുന്നവർ, അവർക്കൊക്കെ നീ പരിപൂർണ ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാഹ്. നിന്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ ഞങ്ങളെയും അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. وعن أبي بكرة نفيع بن الحارث الثقفي رضي الله عنه أن النبي صلى الله عليه وسلم قال: إذا التقى المسلمان بسيفيهما فالقاتل والمقتول في النار. قلت: يا رسول الله، هذا القاتل، فما بال المقتول؟ قال: إنه كان حريصا على قتل صاحبه. متفق عليه. إنما الأعمال بالنيات. ഏത് അമലുകളും സഹീഹാകുന്നത് നിയ്യത്തുകളെ കൊണ്ടാണ്. ഇവിടെ ഹദീസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദൽ തഖൽ മുസ്ലിമാനി ബിസൈഫിഹിമാ ഫൽഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ. രണ്ട് സഹോദരങ്ങൾ, രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ തർക്കത്തിലേർപ്പെട്ടു. ഒരാൾ മറ്റൊരാളെ കൊന്നു. എന്നാൽ ഫൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ, പ്രിയപ്പെട്ട രണ്ട് സഹോദരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി ഒരാൾ മറ്റൊരാളെ കൊന്നു കഴിഞ്ഞാൽ രണ്ടാളും നരകത്തിലാണ് എന്നാണ് ഹബീബായ റസൂലുള്ളാഹി. യാ റസൂലല്ലാഹ് ഹാദൽ ഖാതിൽ, കൊന്നവനൊക്കെ, കൊന്നവൻ ഏതായാലും നരകത്തിലാണ്. എന്നാൽ ഫമാ ബാലുൽ മഖ്തൂൽ, കൊല്ലപ്പെട്ടവന്റെ കാര്യം എങ്ങനെയാണ് നബിയേ? അതിന്റെ അർത്ഥം എന്താ? കൊല്ലപ്പെട്ടവൻ എങ്ങനെ നരകത്ത് കിടക്കുക? മൂപ്പരൊന്നും അറിയില്ലല്ലോ, മരിച്ചു കിടക്കല്ലേ. കൊല്ലപ്പെട്ടവൻ അവന്റെ മനസ്സിലുണ്ടായിരുന്നത് ഇന്നഹു കാന ഹരീസൻ അലാ ഖത്ലി സാഹിബിഹി, തന്റെ സഹോദരനെ കൊല്ലണമെന്ന ആഗ്രഹം അവന്റെ മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. അപ്പൊ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അവന്റെ മനസ്സിലുണ്ടായിരുന്ന എന്തായിരുന്നു നിയ്യത്ത്? മറ്റവനെ കൊല്ലണമെന്നാണ്, പക്ഷെ കഴിഞ്ഞില്ല. പരിശുദ്ധ ഇസ്ലാം നമ്മുടെ മതം ഒരിക്കലും ഒരാളെ കൊല്ലുക, വെറുതെ കൊല്ലുക എന്നുള്ളത് അംഗീകരിക്കണില്ല. ഉണ്ടോ? വമൻ ഖത്തലന്നാസ, ഒരാളൊരു മനുഷ്യനെ ജനങ്ങൾ ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ ഫകഅന്നമാ ഖത്തലന്നാസ ജമീഅ എന്നാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അവൻ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും കൊന്നതുപോലെ എന്ന് ഖുർആനെ പറയണം. ഒരിക്കലും കൊലപാതകം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അക്രമം, അനീതി, കൊലപാതകം, കൊള്ള, ഇതൊന്നും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഒരാൾ വെറുതെ ആക്രമിക്കാൻ പറ്റൂല. അങ്ങനെ ചെയ്താൽ രണ്ടാളും നരകത്തിലാന്നാ പറഞ്ഞത്. രണ്ടാളും നരകത്തിലാണ്. അതുകൊണ്ട് നമ്മളെ നിയ്യത്തുകൾ നോക്കിയിട്ടാണ് അള്ളാഹു, നമ്മളെ കൽബിലേക്ക് നോക്കിയിട്ടാണ് അള്ളാഹു അമലുകൾക്ക് പ്രതിഫലം തരുന്നത്. അപ്പൊ നമ്മളൊക്കെ സുബഹിക്ക് ഒരുമിച്ച് കൂടി അൽഹംദുലില്ലാ, അതിൽ നമ്മൾ നല്ല നിയ്യത്ത് അല്ലേ? നമ്മൾ ദിവസം തുടങ്ങുകയാണ്. സുബഹിക്ക് അള്ളാഹിൻ്റെ പള്ളിയിൽ വന്ന് സുബഹി നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തു, നിസ്കാരശേഷം ദുആ ചെയ്ത് നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ ഒരു സന്തോഷം, ഒരു സമാധാനം. ആ നല്ല നിയ്യത്തോടു കൂടി വീട്ടിൽ നിന്ന് വരിക. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബുകളെ നന്നാക്കി തരട്ടെ. അള്ളാഹുവേ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെയും ഞങ്ങളെ കുടുംബങ്ങളുടെയും ജോലികളിൽ, കച്ചവടങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ പ്രവാസി സഹോദരങ്ങൾ, അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ.
ഞങ്ങൾക്കും അവർക്കും നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, ഞങ്ങളെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അള്ളാഹുവെ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ട് ഞങ്ങളെ മുൻഗാമികൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. അവരുടെ പരലോക ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.